നമ്മുടെ ജീവിതയാത്രയിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് നാം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അവരിൽ നിന്ന് തിരിച്ച് തിന്മ ലഭിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വേദനിക്കാറുണ്ട്. എന്നാൽ നാം മാത്രമല്ല ഈ രീതിയിൽ നിന്ദയും പരിഹാസവും സഹിച്ചത് എന്ന് തിരിച്ചറിയണം. ഈ ഭൂമിയിൽ കടന്നു വന്ന് മാനവജാതിയുടെ രക്ഷയ്ക്കായി സ്വജീവനെ യാഗമായി അർപ്പിച്ച യേശുക്രിസ്തുവിനെ പോലും തള്ളിക്കളഞ്ഞ ഒരു വിഭാഗം ഉണ്ടായിരുന്നു. ദൈവം ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുവാനായി അപ്പോസ്തലന്മാർ മുന്നോട്ട് കടന്നു വന്നപ്പോൾ അവരെ അംഗീകരിക്കുന്ന ഒരു കൂട്ടത്തെയല്ല നമുക്ക് കാണുന്നത്. ഏതു വിധേനയും അവരുടെ പ്രവർത്തനങ്ങളെ തടയുവാൻ, ഒരു രീതിയിലും ഇനി മുന്നോട്ട് പോകരുത് എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ച ഒരു കൂട്ടം ആളുകളെ എല്ലായ്പ്പോഴും നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ മുറിപ്പെടുത്തുന്ന വാക്കുകളേക്കാൾ ദൈവം നമ്മോട് പറഞ്ഞ ശബ്ദത്തിന് നാം വില കൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ എന്തെന്നില്ലാത്തൊരു കോൺഫിഡൻസ് നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. വിശ്വസിച്ചവർ കൂടെ നിൽക്കുമെന്ന് നാം ആഗ്രഹിച്ചവർ മാറിപ്പോകുമ്പോഴും കൂടെയുള്ള ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. അതെ, ആരൊക്കെ കൂടെയില്ല എങ്കിലും ദൈവ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ഈ ദൈവം നമ്മെ ഒരിക്കലും കൈവിടുകയില്ല എന്ന തിരിച്ചറിവ് മുന്നോട്ടുള്ള ജീവിതയാത്ര കൂടുതൽ സുഗമമാക്കും. അപ്പോസ്തലനായ പൗലോസ് താൻ അറിഞ്ഞ സത്യസുവിശേഷം ജനത്തോട് പറയാൻ തുടങ്ങിയപ്പോ അവർക്കത് അംഗീകരിക്കുവാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ഏതു വിധേനയും ഇദ്ദേഹത്തെ ജീവനോടെ വെക്കാൻ പാടില്ല എന്ന് ശപഥം ചെയ്ത് നാൽപ്പതിലധികം ആളുകൾ മുന്നോട്ട് വരുന്നത് അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തിമൂന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. പൗലോസിനെ കൊന്നുകളയുവോളം ഒന്നും തിന്നുകയോ കുടിക്കുകയോ ചെയ്യുകയില്ല എന്നതാണ് അവരുടെ ശപഥം. എന്നാൽ ദൈവശബ്ദം കേട്ട പൗലോസ് ഇവരുടെ പ്ലാനുകളുടെ മുമ്പാകെ, ഇവരുടെ പദ്ധതികളുടെ മുമ്പാകെ മനസ്സ് ഇടറുന്നത് നമുക്ക് കാണുവാൻ കഴിയുകയില്ല. കാരണം പൗലോസിന് തന്നെ വിളിച്ച ദൈവത്തിലൊരു വിശ്വാസമുണ്ടായിരുന്നു. താൻ അറിഞ്ഞ, അനുഭവിക്കുന്ന ഈ ദൈവം എന്നെ വഴി നടത്തുവാൻ ശക്തനാണ്, ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കുകയില്ല എന്ന ഒരു ധൈര്യവും വിശ്വാസവും പൗലോസിനെ ഭരിക്കുന്നത്, ചുവടുകൾ മുന്നോട്ട് വെക്കുവാൻ സഹായിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. താഴോട്ടുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഈ ശപഥം ചെയ്തവരുടെ പദ്ധതികളൊന്നും നടന്നില്ല, മറിച്ച് ദൈവിക പദ്ധതികൾക്ക് വേണ്ടി പൗലോസ് മാറ്റപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ നിന്നെല്ലാം ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, നശിപ്പിക്കും തീർക്കും എന്ന് പറയുന്നവരുടെ വാക്കുകൾ കേട്ട് മനസ്സ് തളർന്നിരിക്കുന്ന അവസ്ഥയ്ക്ക് ഇന്നൊരു മാറ്റം വരേണ്ടത് ആവശ്യമാണ്. കാരണം നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ട്. അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിങ്ങളെ അറിയുന്നൊരു ദൈവമുണ്ട്. ഇന്ന് നമ്മെ അറിയുന്ന, നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തു വരുന്ന ഒരു വ്യക്തിയെ പോലും അവൻ തള്ളിക്കളയുകയില്ല. മറിച്ച് മാറോട് ചേർത്ത് ആശ്വസിപ്പിക്കുന്ന ദൈവസ്നേഹം നമുക്ക് കാണുവാൻ കഴിയും. യേശുവിന്റെ അടുക്കിലേക്ക് നാം അടുത്തു വരുമ്പോൾ എന്തെന്നില്ലാത്തൊരു ദൈവിക സമാധാനം നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാകുമ്പോഴും കൂടെ നിൽക്കുന്നവരെല്ലാം എതിരാകുമ്പോഴും കൂടെയുള്ള ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയുമ്പോൾ ധൈര്യത്തോടെ ജീവിതയാത്രയിൽ നമുക്ക് മുന്നേറുവാൻ കഴിയും. ഞങ്ങളാണ് ദൈവത്തിന്റെ എല്ലാം, ഞങ്ങൾ പറയുന്നതാണ് ശരി, ഞങ്ങൾക്കെല്ലാം അറിയാം എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ മുമ്പാകെ അപ്പോസ്തലന്മാരിലൂടെ ദൈവം വീര്യപ്രവൃത്തികൾ ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ അവർക്ക് അംഗീകരിക്കുവാൻ കഴിഞ്ഞില്ല. അസൂയ നിമിത്തം ശിഷ്യന്മാരെ കൊല്ലുവാൻ പ്ലാനിടുന്ന പല സാഹചര്യങ്ങളും വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ, നിങ്ങളിലൂടെ വെളിപ്പെടേണ്ട ദൈവിക പദ്ധതികൾ ഒരു വ്യക്തിയുടെ, ഒരു സമൂഹത്തിന്റെ അസൂയയുടെ മുമ്പാകെ ഇല്ലാതെയായി പോകരുത് എന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. കാരണം ഈ പറയുന്നവരൊന്നും അല്ലല്ലോ നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയത്. നിങ്ങൾക്ക് വേണ്ടി വില കൊടുത്തൊരു ദൈവമുണ്ട്, നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയൊരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി ജീവിതയാത്ര മുന്നോട്ട് നയിക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ പോകുന്ന ഇടങ്ങളിലെല്ലാം ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. കൈസരിയെ അഭയം ചൊല്ലിയ പൗലോസിനെ അന്നത്തെ റോമൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ ഇറ്റലിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവർ പോകുന്ന കപ്പൽ പ്രതികൂലമായ കാലാവസ്ഥയിൽ അകപ്പെടുന്നതും തന്നോട് കൂടെയുള്ളവരെ താൻ കേട്ട ദൈവശബ്ദത്തിൽ ഉറപ്പിക്കുന്നതുമായ വാക്കുകൾ അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തിയേഴാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. പൗലോസ് താൻ കേട്ട ദൈവശബ്ദത്തെക്കുറിച്ച് പറയുന്ന ഭാഗം അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തിയെട്ടിന്റെ ആറ് മുതൽ താഴോട്ട് നമുക്ക് കാണുവാൻ കഴിയും. അവിടെ ഇപ്രകാരമാ പറയുന്നത്: എന്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിന്റെ ദൂതൻ ഈ രാത്രിയിൽ എന്റെ അടുക്കൽ നിന്ന്, പൗലോസെ ഭയപ്പെടരുത്, നീ കൈസര്യയുടെ മുമ്പാകെ നിൽക്കേണ്ടതാകുന്നു, നിന്നോട് കൂടെ യാത്ര ചെയ്യുന്നവരൊക്കെയും ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന ആ ശബ്ദം പൗലോസ് കേൾക്കുകയാണ്. മുന്നോട്ടു പോകാൻ കഴിയാത്ത രീതിയിൽ പ്രതിസന്ധികളാൽ നിറഞ്ഞ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലും ഒരു ദൈവ പൈതൽ പ്രതിസന്ധികളെ നോക്കി നിലവിളിക്കുന്നതിന് മുമ്പേ കൂടെയുള്ള ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ദൈവശബ്ദത്തിനായി കാതോർക്കേണ്ടത് ആവശ്യമാണ്. ആ ദൈവശബ്ദത്തിന് മാത്രമേ നമ്മെ മുന്നോട്ട് വിജയകരമായി നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് നാം കടന്നുപോകുന്ന ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ വലുപ്പം നോക്കി ഭാരപ്പെടാതെ കൂടെയുള്ള ഇന്നും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയുകയും ഈ ദൈവത്തിന്റെ ശബ്ദത്തിനായി നാം ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതയാത്രയിൽ ദൈവപ്രവൃത്തി നാം കാണുക തന്നെ ചെയ്യും. അതെ, ജീവിക്കുന്ന ദൈവമാ നമ്മോട് കൂടെയുള്ളത്. ശത്രുവിന്റെ തന്ത്രം ഒന്നും നടക്കുകയില്ല. നമ്മുടെ ലക്ഷ്യത്തെ മാറ്റുവാൻ, നമ്മുടെ ശ്രദ്ധയെ തിരിക്കുവാൻ പല ശക്തികളും പല സമയങ്ങളിലും ശ്രമിച്ചു എന്ന് വരാം. എന്നാൽ അതിന്റെയൊന്നും പുറകെ പോയി നമ്മുടെ ലക്ഷ്യം മറന്നുപോകാതെ വിളിച്ച ദൈവത്തിന്റെ ശബ്ദത്തിന്റെ മുമ്പാകെ ഏൽപ്പിച്ചു കൊടുത്ത് ജീവിതയാത്രയിൽ നാം മുന്നേറേണ്ടത് വളരെ അത്യാവശ്യമാണ്. നാം വേദപുസ്തകം എടുത്ത് പഠിക്കുമ്പോൾ ദൈവശബ്ദം കേട്ട് ഇറങ്ങിയ എല്ലാ വ്യക്തികളുടെയും പ്രതിസന്ധികളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ അവർ തനിച്ചായിരുന്നില്ല എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അവരുടെ പ്രതിസന്ധികളുടെ നടുവിൽ, അവരുടെ പ്രയാസങ്ങളുടെ നടുവിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് കാണുവാൻ കഴിയും. പൗലോസിന്റെ ഈ കപ്പൽ യാത്രയിൽ കപ്പൽ തകർന്ന് അവർ മെലീത്ത എന്ന ദ്വീപിൽ എത്തിച്ചേരുന്നതും അവിടുത്തെ ബർബരന്മാർ അസാധാരണമായ ദയ ഞങ്ങളോട് കാണിച്ചു എന്ന് അപ്പോസ്തലൻ അവിടെ എഴുതി വെക്കുന്ന ഭാഗം നമുക്ക് കാണുവാൻ കഴിയും. തുടർന്ന് തീയിലേക്ക് വിറക് പെറുക്കിയിടുന്ന പൗലോസിന്റെ കയ്യിൽ അണലി പറ്റുമ്പോ, ആ ജന്തു പൗലോസിന്റെ കയ്യിൽ തൂങ്ങുന്നത് മറ്റുള്ളവർ കാണുമ്പോ എല്ലാവരും വിധിക്കുകയാ, തീർന്നു, ഇനി ഇവനില്ല, ഇവനൊരു പാപിയാണ് എന്നവർ വിധി എഴുതുകയാ. എന്നാൽ ദൈവശബ്ദം കേട്ട പൗലോസ് കയ്യിൽ പറ്റിയ ജന്തുവിന്റെ വലുപ്പത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അത് പറയാൻ, അതിനെ വർണ്ണിക്കാൻ പൗലോസിന് സമയമില്ല. അതിനെ തീയിലേക്ക് കുടഞ്ഞു കളയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അവൻ വീർക്കുകയോ പെട്ടെന്ന് ചത്തു വീഴുകയോ ചെയ്യുമെന്ന് വെച്ച് അവർ കാത്തുനിന്നു എങ്കിലും അവന് ആപത്തൊന്നും ഭവിക്കുന്നില്ല എന്ന് അവർ കണ്ട് അവരുടെ മനസ്സ് മാറിയത് നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ, ചുറ്റുമുള്ള സാഹചര്യങ്ങളോ നിന്റെ മുമ്പാകെ കടന്നു വരുന്ന വിഷയങ്ങളോ അല്ല നിങ്ങളുടെ നാളെയെ തീരുമാനിക്കുന്നത്. ഇന്നും ജീവിച്ച് പ്രവർത്തിക്കുന്ന ദൈവത്തിൽ നിങ്ങൾ ആശ്രയിക്കാൻ തയ്യാറാണെങ്കിൽ നാശം കാത്തു നിൽക്കുന്നവരുടെ മധ്യേ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഈ ചെറിയ സന്ദേശത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ദൈവശബ്ദം നിങ്ങൾ കേട്ടതാണോ? നിങ്ങൾ ഇന്ന് ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തു വരാൻ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ ഒരു ശത്രുവിന്റെ പദ്ധതികളുമല്ല നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന ദൈവശബ്ദമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാൻ പോകുന്നത്. ഈ ദൈവശബ്ദത്തിന്റെ മുമ്പാകെ, ദൈവമേ, ഞാനിതാ അങ്ങയുടെ മുമ്പാകെ അടുത്തു വരുന്നു, എന്റെ ജീവിതയാത്രയിൽ ദൈവശബ്ദം കേട്ട് മുന്നേറുവാൻ അങ്ങനെ സഹായിക്കണമേ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, തിരുമുഖത്തേക്ക് നോക്കി അങ്ങയുടെ അടുക്കിലേക്ക് അടുത്തു വരുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഈ ദിവസങ്ങളിൽ ദൈവ സാന്നിധ്യം ഈ ജനം തിരിച്ചറിയട്ടെ. മുന്നോട്ട് വിടുകയില്ല എന്ന് പറഞ്ഞ് ശത്രു ഒരുക്കുന്ന സകല കെണികളിൽ നിന്നും യേശുവിന്റെ നാമത്തിൽ ജയത്തെ കൽപ്പിക്കുകയാണ്. ദേശങ്ങൾക്ക് ഇവർ ഒരു അനുഗ്രഹമാകട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല മാനമഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ കരുതുന്ന, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ യേശു ഇന്നും ജീവിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്കല്ല, യേശു ഉണ്ട് നിങ്ങളുടെ കൂടെ. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.